കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 തൊട്ട് 3 വരെയുള്ള വാക്യങ്ങളാണ്. യഹോവ അബ്രാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഒന്നാമത്തെ ദൂതെന്താണ്? ഇന്ന് നമുക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാം, ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്തത് മുഴുവൻ നിവർത്തിച്ചു. അദ്ദേഹം നിരൂപിച്ചതിനേക്കാൾ, ചിന്തിച്ചതിനേക്കാൾ അധികമായി ദൈവം ചെയ്തു. പക്ഷെ നമ്മുടെ ചിന്ത എന്താണ്? ഇങ്ങനെയൊരു വാഗ്ദത്തം കൊടുത്താൽ അബ്രഹാം പുറപ്പെട്ടതിൽ അതിശയമുണ്ടോ? നമ്മളോട് പറഞ്ഞാൽ നമ്മളും പോകത്തില്ലേ? കാരണം അതുപോലുള്ളൊരു പാക്കേജാണ്. പക്ഷേ യഥാർത്ഥം അങ്ങനെയല്ല. സ്റ്റെഫാനോസ് അപ്പോസ്തല പ്രവൃത്തി 7-ൽ ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് വ്യക്തമായ ഐഡിയ തരുന്നത്. അദ്ദേഹം ഹാരാനിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ വായിച്ച ഭാഗം കേട്ടത്. എന്നാൽ ഹാരാനിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മദേശമായ മെസപ്പൊട്ടേമിയയിലിരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പറയുന്നത്, താൻ എവിടേക്ക് പോകുന്നുവെന്നറിയാതെ അവൻ പുറപ്പെട്ടു. അബ്രഹാമിൻ്റെ വില തുടങ്ങുന്ന അവിടെ തൊട്ടാണ്. സ്വന്തമായിട്ട് സ്ഥലമുള്ള, ഭൂമിയുള്ള, ധനമുള്ള, ചർച്ചക്കാരുള്ള, സമ്പന്നനായ ഒരു ദേശത്ത് സെറ്റിലായ, ഫലഭൂയിഷ്ടമായ ഒരു ദേശത്ത് സെറ്റിലായ മനുഷ്യനോട് ദൈവം പറയാണ്, ഞാൻ നിന്നെ ഒരു സ്ഥലം കാണിക്കാൻ പുറപ്പെട്ടോളാൻ, ഞാൻ നിനക്കൊരു സ്ഥലം തരാം പുറപ്പെട്ടോളാനല്ല പറഞ്ഞത്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക. ഇന്ന് സഭയിൽ വരുന്നവനോട് പരിശുദ്ധാത്മാവ് പറയാണ്, ചിലത് കാണിക്കാമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കാണണമെന്നൊന്നുമില്ല കർത്താവേ, പറയരുത്. ദൈവം അങ്ങനെയാ പറയുന്നത്. ആ പറയുന്നതിൽ കയറി പിടിക്കണം. ദൈവത്തിൻ്റെ വായിൽ നിന്നൊരു വാക്ക് വീഴാൻ കാത്തിരുന്ന തലമുറകളുണ്ടായിരുന്നു പണ്ട്. ശമൂവേലിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നത് ദൈവത്തിൻ്റെ വചനം ദുർലഭമായിരുന്നു. ഒരരുളപ്പാട് കിട്ടിയിരുന്നെങ്കിലെന്ന് ഭാഗ്യമെന്ന് വിചാരിച്ച കരഞ്ഞ നിലവിളിച്ച നീതിമാന്മാരുണ്ട്. യേശുവിൻ്റെ കാലത്ത് യേശു പറഞ്ഞു, നിങ്ങൾ കാണുന്നത് കാണാൻ രാജാക്കന്മാർ കൊതിച്ചു, നീതിമാന്മാർ ആഗ്രഹിച്ചു. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് സുലഭമായി ദൂത് കിട്ടുകയാണ്. പരിശുദ്ധ സ്ഥലത്തൊരു ബ്രെഡുണ്ട്, കാഴ്ചയപ്പമുണ്ട്. അതിന് പറയുമ്പോൾ ഷോ ബ്രെഡ് എന്നാണ്, കാഴ്ചയപ്പം.
കാഴ്ചയപ്പം തരാമെന്ന് പറഞ്ഞ് വിളിച്ചാൽ വേണ്ട കർത്താവേ, ഞങ്ങൾക്ക് അങ്ങനെ ചെറുതൊന്നും വേണ്ട, ഞങ്ങൾക്ക് അതിപരിശുദ്ധ സ്ഥലത്തെ മന്ന മതി എന്ന് പറയരുത്. പരിശുദ്ധ സ്ഥലത്ത് ചെന്നിട്ടാണ് അതിപരിശുദ്ധ സ്ഥലത്ത് കയറുന്നത്. അപ്പോൾ ദൈവം ഒരു ചെറിയ കാര്യത്തിനാണെന്ന് തോന്നിയാലും വിളിച്ചത് ദൈവമായതുകൊണ്ട് പോകണം. ദൂത് ചെറുതാണ്, വാഗ്ദത്തം ചെറുതാണ്, മറ്റുള്ളവന് കൊടുത്ത പോലെ എനിക്ക് തന്നില്ല എന്ന് പറയരുത്. ഒരു സ്വപ്നം, ഒരരുളപ്പാട്, പ്രവാചകനിലൂടെ ഒരു ദൂത്, സഭായോഗത്തിലെ മെസ്സേജിലൂടെ അകത്തൊരു സ്പാർക്ക്, ഒരു തീ വീണാൽ അതിൽ മുറുകെ പിടിക്കണം. കാരണം ആകാശത്തിലും ഭൂമിയിലും തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്ന, ആകാശത്തെയും ഭൂമിയെയും സമുദ്രവും അതിലുള്ള സകലതും സൃഷ്ടിച്ച ദൈവം നിന്നോടിടപെടുന്നെങ്കിൽ, നിന്റെ മേൽ ദൃഷ്ടി വെച്ചെങ്കിൽ അത് നിന്റെ ഭാഗ്യമാണ്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക എന്ന് പറയുമ്പോൾ അവകാശമാക്കുക എന്ന ചിന്ത വന്നില്ല. മറിച്ച് വിളിച്ചവനാരാണെന്ന് നോക്കിയിട്ട് ഈ മനുഷ്യൻ തനിക്കുള്ളതെല്ലാം വിട്ടു പുറപ്പെട്ടു. അന്ത്രയോസും വേറൊരു ശിഷ്യനും യേശുവിൻ്റെ പുറകെ പോവുക. അപ്പോൾ യേശു തിരിഞ്ഞെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? What do you want from me? ഗുരു അങ്ങ് എവിടെ പാർക്കുന്നു? ആ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ദേ ഞങ്ങളുടെ ഗുരുവായ സ്നാപക യോഹന്നാൻ ഞങ്ങളെ പറഞ്ഞയച്ചിട്ട് വരിക. ഞങ്ങൾ വീടൊക്കെ നേരത്തെ വിട്ടവരാണ്, ആത്മീയത്തിൻ്റെ പാതി വഴിയിലെത്തി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പുറകോട്ട് പോകാൻ പറ്റുകയില്ല, മുന്നോട്ട് പോകാനൊരു വഴിയും കാണുന്നില്ല. ഇപ്പം ഞങ്ങൾ നിൻ്റെ പുറകെ വരികയാണ്. നീ ഞങ്ങളെ കൂടെ ചേർക്കണേ, നീ പാർക്കുന്നിടത്ത് ഞങ്ങളെയും പാർപ്പിക്കണേ. രൂത്ത് നവോമിയോട് പറഞ്ഞ കണക്ക്, നീ പോകുന്നിടത്ത് ഞങ്ങളും വരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. ആ മനോഭാവത്തോടെ അന്ത്രയോസ് ചോദിക്കുകയാണ്, ഗുരു അങ്ങ് എവിടെ പാർക്കുന്നു? കർത്താവിൻ്റെ മറുപടി, വന്ന് കാണുക, വന്ന് കാണുക, കം ആൻഡ് സീ. അതൊരു പാക്കേജാണ്. ദൈവം സ്വപ്നം കാണിക്കുമ്പോൾ അതൊരു പാക്കേജാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടൊരു പാക്കേജാണ്. എല്ലാവരും കർത്താവെ അനേകം സമ്പാദ്യങ്ങൾ സമ്പാദിച്ചു. കാണത്തക്കവണ്ണം അവർക്ക് തലമുറകളുണ്ട്, സ്വത്തുണ്ട്, വീടുണ്ട്, നിലങ്ങളുണ്ട്. ഞങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കേട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കർത്താവ് പറയുന്നു, വെയിറ്റ് ആൻഡ് സീ. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയാൻ പോവുക, നീ വന്ന് കാണുക. വന്നു, കണ്ടു, അന്ന് രാത്രി അവനോടുകൂടെ പാർത്തു. പിന്നെ തിരിച്ചു പോയില്ല, കർത്താവ് വിട്ടുമില്ല. ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങളാക്കുന്ന മനുഷ്യനായിട്ട് അന്ത്രയോസ് മാറി. 5 അപ്പം 5000 പേർക്ക് വിളമ്പിയിട്ട് 12 കൊട്ട മിച്ചമെടുത്തത് കേട്ടതല്ല, കണ്ടു, അനുഭവിച്ചു, മറ്റുള്ളവരെ അനുഭവിക്കുമാറാക്കി. കർത്താവിൻ്റെ വചനം ചെറുതാകട്ടെ വലുതാകട്ടെ കയറിപ്പിടിക്കുക. അത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹോൾഡിനേക്കാളും. നിങ്ങൾ സമ്പന്നരെന്നും ശക്തരെന്നും കരുതുന്ന മനുഷ്യരെക്കാളും ഭരണാധികാരിയെക്കാളും ഭരണത്തെക്കാളും ബലമുണ്ടതിന്, ഉറപ്പുണ്ടതിന് നിന്നെയും നിന്റെ കുടുംബത്തെയും നിനക്ക് ഉള്ളവരെയും ചേർത്ത് കൊള്ളുവാൻ ആ വചനം മതിയായത്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം കൃപ ചെയ്യട്ടെ. വചനത്തോട് പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യാൻ, വചനത്താലുള്ള അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. ആമേൻ.